Hello guys, welcome back to new video.
Hello guys, Yes. അപ്പോൾ ഇന്ന് നമ്മൾ തറവ കഴിഞ്ഞ് ഇറങ്ങിയാണ്.
അപ്പം തറവി കഴിഞ്ഞിറങ്ങിയല്ലേ,
അപ്പോൾ ഇപ്പം നമ്മളുള്ളത് എവിടെയാണ്? elamaram, അത് malappuram ജില്ലയിലാണ്.
elamaram പാലം. അതെ,
അപ്പം ഇവിടുന്ന് തൊട്ടപ്പുറത്ത് കടന്നാൽ നമ്മളെടുത്തും കോഴിക്കോട് ജില്ലയെത്തും.
കോഴിക്കോട് ജില്ല.
അപ്പം എന്താ ചെയ്യുക, നമുക്ക് അവിടെ പോയിട്ട് പുതിയ സ്പോട്ട് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
അവിടെ പോയിട്ടൊരു വെള്ളം കുടി.
അപ്പം let's follow. കയറിക്കോ. സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെയുള്ള items butterscotch, green apple, yes.
Mango, pineapple.
അപ്പം നമ്മളിന്ന് പറയാൻ പോണത്
ഞാൻ ബൂസ്റ്റ് കുടിക്കും, ആഷിക്കിന്
ബൂസ്റ്റ് kulukki, ഞാൻ ബട്ടർ സ്കോച്ച് ആക്കാം.
ഒരു ബൂസ്റ്റ് കുടിക്കും, ഒരു ബട്ടർ സ്കോച്ച്.
ഒരു ബൂസ്റ്റ് kulukki എങ്ങനെയുണ്ട്?
സംഭവം കൊള്ളാം. കടലയും ഐസ് കെട്ട സംഭവം അടിപൊളിയുണ്ട്. ബട്ടർ സ്കോച്ച് എങ്ങനെയാ?
ആ കടലന്റെയും ഇതൊക്കെ നല്ല കടിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് സാധനം.
നല്ല കൺസിസ്റ്റൻസിയിൽ തന്നെ ഉണ്ട്.
അതെ, ഓക്കെ ഓക്കെ, കുടിച്ചോ.
റമദാൻ സ്പെഷ്യലാണ് സുനാമി.
എന്താ പാട്?
കൊള്ളാം, പൊളി സാധനം. ഇപ്പൊ നമ്മളെ സ്പോട്ട് വരുന്നത് mavoor വലിയ ജുമാഅത്ത് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്, mavoor പാറമ്മൽ.
മാവൂരിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കോഴിക്കോട് റോഡിന്.
ഉണ്ടായിരുന്നത്തെ ബൂസ്റ്റ് കുലുക്കിയും ബട്ടർ സ്കോച്ച് കുലുക്കിയും.
അടിപൊളിയായിരുന്നു എല്ലാം, രണ്ടും ഒന്നിനൊന്ന് മെച്ചം, അത്രേ ഉള്ളൂ പറയാൻ.
അതെ,
അപ്പൊ നമുക്ക് യെസ് ഇൻഷാല്ല.
എന്തായാലും മിസ് ചെയ്യും ഇനി അടുത്ത റമദാൻ ഇൻഷാ അല്ലാ.
shabeeb എങ്ങോട്ടാ പോണത്?
ഞാൻ നേരെ തൃശ്ശൂരിലോട്ട്,
തൃശ്ശൂരിലേക്ക് അങ്ങ്
ashique നേരെ കെ എം സി ടിയിലോട്ട്.
നമ്മളിവിടെ എന്നും യെസ്, നമ്മളിവിടെ വയക്കാടുണ്ടാവും.
അപ്പൊ ആഷിക്കെ ഇൻഷാ അല്ലാ ഇനി പെരുന്നാക്ക് നമ്മ ആഷിഖിന്റെ ആഷിഖിന്റെ കൂടെയുള്ള അടുത്ത വ്ളോഗ് പെരുന്നാക്ക്.
അപ്പം ഇൻഷാല്ല ഇനി എന്നാ വരിക പെരുന്നാള്? ഇൻഷാല്ല നമ്മ ഇനി അടുത്തൊരു വ്ളോഗായിട്ട് ഇൻഷാല്ല പെരുന്നാളിന് ഉഷാറാക്കണം നമുക്ക്. ഓക്കെ, അപ്പൊ ബൈ
ashique ശരി, ഓക്കെ, ബൈ.
ബൈ.